തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ വേലയിലൊരു ശിഷ്യനായി ശുശ്രൂഷ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തീക്കനൽ മിനിസ്ട്രിയിലൂടെ ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കുവാൻ കർത്താവ് കൃപ തരുന്നത്. റോമാലേഖനം പതിനാറാം അധ്യായത്തിൻ്റെ മൂന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ ക്രിസ്തുവിൽ എൻ്റെ കൂട്ടുവേലക്കാരായ പ്രിസ്കയെയും അക്വിലാവെയും വന്ദനം ചെയ്യുവിൻ, അവർ എൻ്റെ പ്രാണന് വേണ്ടി തങ്ങളുടെ കഴുത്ത് വെച്ച് കൊടുത്തവരാകുന്നു. ആ Prisca and Aquila has just how they risk their lives for Paul. അതിൻ്റെ നാലാം അധ്യായത്തിൽ നാലാം വാക്യത്തിൽ അവരെൻ്റെ പ്രാണന് വേണ്ടി കഴുത്ത് വെച്ചവർ കർത്താവിന് വേണ്ടി മരിക്കാൻ തയ്യാറാകുന്ന ശിഷ്യനായി തീരാനായിട്ട് സാധിക്കണം. യോഹന്നാൻ സ്നാപകൻ്റെ ദിനമാണല്ലോ. വിശുദ്ധ യോഹന്നാൻ സ്നാപകനെ പറ്റി നമ്മൾ ചിന്തിച്ചല്ലോ. അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച ചിന്തിച്ചല്ലോ. കർത്താവിൻ്റെ കരത്തിൽ he does not say, അഞ്ചാം വാക്യത്തിൽ അവ ആസിയിൽ ക്രിസ്തുവിന് ആദ്യഫലമായി വീട്ടിലെ സഭയെയും വന്ദനം ചെയ്യുവീൻ. The church that is in their house. Early congregations met in homes. ആദിമസഭ വീടുകളിലാണ് കൂടി വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ പോലെ നമ്മുടെ സംവിധാനങ്ങളില്ലാത്ത കാലങ്ങളിൽ വീടുകളിൽ ഒരുമിച്ച് കൂടി. Several houses church in is not only in, uh, in one city would constitute the church in that city. അനേക സഭകൾ ഭവനങ്ങളിലുണ്ടായിരുന്നു, അനേക സഭകളുണ്ടായിരുന്നു. അന്നും ഇതുപോലെയുള്ള പ്രയാസങ്ങൾ പല പക്ഷക്കാരൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ സഭകളിലൂടെ ആദിമസഭ വളർന്നത്. അതുകൊണ്ട് ശിഷ്യത്വത്തിലേക്ക് വളരാനായിട്ട് സാധിക്കുന്ന അവിടെയാണ്. ഏഴാം വാക്യത്തിൽ നിങ്ങൾ കാണുന്നത് സഹബദ്ധന്മാരുമായ അന്ത്രാനിക്കോസിനും യൂനിയാവിനും വന്ദനം ചൊല്ലുവിൻ, അവരുടെ അപ്പോസ്തലന്മാർക്കിടയിൽ പേർ കൊണ്ടും എനിക്ക് മുമ്പേ ക്രിസ്തുവിൽ വിശ്വസിച്ചവരുമാകുന്നു. പൗലോസ് പറയുന്നത് ഇത് വളരെ ശക്തമായി പറയുകയാണ്. ഔട്ട്സ്റ്റാൻഡിങ് അമംഗ് the apostles, our ബെറ്ററാണ്. Well known to the apostles, where they were prisoners with Paul is not stated. ദൈവത്തിൻ്റെ സന്നിധിയിൽ കഷ്ടം സഹിച്ച ശിഷ്യന്മാരുടെ, കഴിഞ്ഞകാല ശിഷ്യന്മാരുടെ കഷ്ടം സഹിച്ച് ഓർക്കുമ്പോൾ നമ്മൾ എത്രയോ ഭാഗ്യവാന്മാരാണ്. അതിൻ്റെ പതിനാറാം വാക്യത്തിൽ വിശുദ്ധ ചുംബനം കൊണ്ട് അന്യോന്യം വന്ദനം ചെയ്യുകയും ക്രിസ്തു സകല സഭകളെയും നിങ്ങൾ വന്ദനം ചെയ്യുകയും. ഓൺ the holy kiss. പതിനാറാം വാക്യത്തിൽ വിശുദ്ധ ചുംബനം കൊണ്ട് മറ്റുള്ള സഭകളെ, മറ്റുള്ള ശിഷ്യന്മാരെ, കർത്താവിൻ്റെ ശിഷ്യന്മാരെ ആരുമായിക്കൊള്ളട്ടെ, ഏത് സഭയായിക്കോട്ടെ, ഏത് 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 സഭാ വിഭാഗമായിക്കോട്ടെ, ഫ്രാൻസിസ് മാർപ്പാപ്പ അല്ലെങ്കിൽ പോപ്പ് മുതൽ ഇരുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ പോപ്പ് മുതൽ ആംഗ്ലിക്കൻ ആർച്ച് ബിഷപ്പ് മുതൽ ലോകത്തെമ്പാടുമുള്ള എല്ലാ സഭാ, ഇന്നൊരു സഭയുണ്ടായില്ല, അതിൻ്റെ ഒരു ശുശ്രൂഷകനാണെങ്കിൽ അവർ കർത്താവിൻ്റെ വേല ചെയ്യുന്ന മനസ്സിലാക്കി അവരെ സ്നേഹിക്കാനായിട്ടുള്ള ഹോളി കിസ്, ആ സ്നേഹം വിശുദ്ധമാക്കുവാനായിട്ട് സാധിക്കണം. അവിടെയാണ് പത്തൊമ്പതാം വാക്യത്തിൽ നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. നിങ്ങളുടെ അനുസരണം പരക്കെ എല്ലാവരും പ്രസിദ്ധമായിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളെ സന്തോഷിക്കുമെങ്കിൽ നിങ്ങൾ നന്മയ്ക്ക് ജ്ഞാനികളും തിന്മയ്ക്ക് അജ്ഞാനികളുമായിരിക്കുമെന്ന് ഞാൻ ഉറച്ചിരിക്കും. സമാധാനത്തിൻ്റെ ദൈവവും വേഗത്തിൽ സാത്താൻ നിങ്ങളുടെ കാൽക്കീഴെ ചതച്ച് കളയും. ദൈവത്തിൻ്റെ സന്നിധിയിൽ innocent in what is evil guiltiness the believer should not mix with evil, rather he should be knowledgeable about good things. നന്മ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭാഗമായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സാധിക്കണം. അപ്രകാരമുള്ള ആ നന്മയുടെ ഭാഗങ്ങളായി ശിഷ്യത്വത്തിൽ പ്രവർത്തിക്കണം. കർത്താവിൻ്റെ ശിഷ്യനാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കണം. കർത്താവ് നീ യേശുവിൻ്റെ ശിഷ്യനാണോ എന്ന് നമ്മളെ കാണുമ്പോൾ നമ്മൾ കയറുന്ന സ്ഥലം, നമ്മൾ പോകുന്ന സ്ഥലം, നമ്മുടെ വാഹനങ്ങൾ പോകുന്നത്, നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മൾ കാണുന്നതായിട്ടുള്ള നമ്മുടെ ആരാധനകൾ, നമ്മുടെ ശുശ്രൂഷകളിലൊക്കെ ദൈവത്തിൻ്റെ കൃപയിറങ്ങി അതിൻ്റെ മറ്റൊരു പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ യഥാർത്ഥമായിട്ട് മരിക്കാൻ തയ്യാറായി ജീവിക്കുന്ന ക്രിസ്തു ഭക്തന്മാർ, ക്രിസ്തു വിശ്വാസികൾ ധാരാളം ലോകത്തിലുണ്ട്. അപ്രകാരം ആ പാഷനോടുകൂടി, ആത്മാവിൻ്റെ ആ അഭിവാഞ്ചയോടുകൂടി, എരിവോടുകൂടി നിൽക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാൻ. കർത്താവേ, ഈ വലിയ ശിഷ്യത്വത്തിൻ്റെ പദവിയിലേക്ക് അങ്ങ് പന്ത്രണ്ട് പേരെ വിളിച്ചു, എഴുപത് പേരെ വിളിച്ചു, നൂറ്റി ഇരുപത് പേരെ വിളിച്ചു. ഇത് ഞങ്ങളെയൊക്കെ വിളിച്ചിരിക്കുന്നല്ലോ കർത്താവെ. അപ്പോസ്തലിക് ശുശ്രൂഷയിൽ വിളിച്ചിരിക്കുമ്പോൾ കർത്താവെ, ചിലരെ ഉപദേഷ്ടാക്കന്മാരാക്കി, ചിലരെ പ്രവാചകന്മാരായിട്ടും, ചിലരെ അധ്യാപകരായിട്ടും കർത്താവെ, ചിലരെ ശുശ്രൂഷകരായിട്ടും വിളിച്ചിട്ട് മൂപ്പന്മാരായിട്ടും വിളിച്ചിരിക്കുമ്പോൾ ഞങ്ങളെ വിളിയും തെരഞ്ഞെടുപ്പ് മനസ്സിലാക്കി കർത്താവിന് വേണ്ടി നിലകൊള്ളുവാനായിട്ട് ഞങ്ങൾക്ക് കൃപ തരണമെന്ന് പ്രാർത്ഥിക്കും. അനേകരെ ശിഷ്യരാക്കുവാൻ ഞങ്ങളുടെ കൂടെ നിർത്തി അനേകർക്ക് ഇത് പകർന്നു കൊടുക്കുവാൻ, അനേകരുടെ മേൽ ഈ അഭിഷേകം കൊടുക്കുവാനുള്ള ശക്തി ഈ വചനം കാണുന്ന കേൾക്കുന്ന ഓരോരുത്തർക്കും ലഭിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശിഷ്യത്വത്തിലേക്ക് കടന്നു വരുവാൻ, കർത്താവിൻ്റെ വേലയിലേക്ക് കടന്നു വരുവാൻ, ലോകത്തിൻ്റെ വേ മോഹങ്ങളിൽ നിന്ന് വിട്ട് കർത്താവിൻ്റെ വേലയിലേക്ക് കടന്നു വരുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകിക്കാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതിയിലെ വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകളെ മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ബെഡിടനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ആ വലിയ ശുശ്രൂഷ, ശിഷ്യത്വത്തിൻ്റെ ശുശ്രൂഷ മദർ തെരേസ ചെയ്തത്, ഫ്ലോറൻസ് നൈറ്റിങ്ങേൽ ചെയ്തത്, കർത്താവ് മിഷണറിമാർ ചെയ്തത്, ഞങ്ങളുടെ നാട്ടിൽ മിഷണറിമാർ വന്നത്, ബെഞ്ചമിൻ ബെയ്ലി വന്നത്, ഹെർമൻ ഗുണ്ടട്ട് വന്നത്, തോമസ് നോർട്ടൺ വന്നത്, കർത്താവിൻ ലൂതറിൻ്റെ പ്രവർത്തനം, കർത്താവ് വില്യം കേറി വന്നത്, കർത്താവ് റിങ്കിൾ ടോബിയാവ് വന്നത്, ജോൺ സ്മിത്ത് വന്നത്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ അപ്രകാരമുള്ള ആ ശിഷ്യന്മാരുടെ പ്രവർത്തനം ചെയ്തതുപോലെ ഞങ്ങൾ ലോകമെമ്പാടും ശുശ്രൂഷത്തിന്റെ ഭാഗമായി തീരുവാൻ, മറ്റുള്ളവരെ കർത്താവിലേക്ക് ആദായപ്പെടുത്തുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.